കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സിപിഐഎം ശ്രീകൃഷ്ണപുരം area സെക്രട്ടറിയായി കെ ജയദേവനെ തെരഞ്ഞെടുത്തു. സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ പുതിയതായി K Ashok Kumar, A Sivasankaran, M R Ajith Mohan, A C Ramakrishnan, Afsal എന്നിവരെ ഉൾപ്പെടുത്തി 20 അംഗ ഏരിയ കമ്മിറ്റിയെയും ഏരിയ സെക്രട്ടറിയായി കെ ജയദേവനെയും തെരഞ്ഞെടുത്തു. എസ്എഫ്ഐയിലൂടെ സംഘടനാ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് കെ ജയദേവൻ. എസ്എഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ്, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, 8 വർഷം പൂക്കോട്ടുകാവ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, 23 വർഷം സിപിഐഎം ശ്രീകൃഷ്ണപുരം ഏരിയ കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ സംഘടനാപരമായും പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം എന്നീ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. നിലവിൽ ലക്കിടി കിള്ളിക്കുറിശ്ശിമംഗലം കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ ചെയർമാനാണ് കെ ജയദേവൻ. ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡ് വളവുകൾ നിവർത്തി ഗതാഗത സൗകര്യം വിപുലീകരിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നാളെ നടക്കുന്ന റെഡ് വളണ്ടിയർ മാർച്ചിൽ 800-ഓളം വളണ്ടിയർമാർ പങ്കെടുക്കും. പൊതുസമ്മേളനം കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഏരിയ സെക്രട്ടറി കെ ജയദേവൻ പറഞ്ഞു.
20 അംഗ ഏരിയ കമ്മിറ്റിയെ ഐകകണ്ഠേന സമ്മേളനം തെരഞ്ഞെടുത്തു. ഇനി നാളെ 15-ാം തീയതി പൊതുസമ്മേളനം നടക്കുകയാണ്. അത് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള നഗറിലാണ്. പൂക്കോട്ടുകാവ് സ്കൂളിന് അടുത്തുള്ള ഒരു മൈതാനമാണ് സീതാറാം യെച്ചൂരി നഗർ എന്ന് പറയുന്നത്. 9 ലോക്കൽ കമ്മിറ്റികളാണ് ശ്രീകൃഷ്ണപുരം ഏരിയയിൽ സിപിഐഎമ്മിനുള്ളത്. ഈ 9 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായിട്ടുള്ള വളണ്ടിയർമാർ, റെഡ് വളണ്ടിയർമാർ, അവരുടെ മാർച്ച് വൈകുന്നേരം 4 മണിക്ക് ആലുംകുളത്ത് നിന്ന്, കല്ലൂഴി ആലുംകുളത്ത് നിന്ന് ആരംഭിച്ച് ഈ സീതാറാം യെച്ചൂരി നഗറിൽ സമാപിക്കും. തുടർന്ന് റാലിയും പൊതുസമ്മേളനവും നടക്കും. പൊതുസമ്മേളനം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. പൂക്കോട്ടുകാവ് പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റാലിയാണ് നടക്കുന്നത്.